ഒത്തൊരു അറബിക്കടലിൻ തീരത്തിത്തിരി നേരം മനസ്സൊന്നു തുറന്നിടാനായി ആശിക്കാത്തവരുണ്ടോ? നിര നിര നിരയായി തിര പുഞ്ചിരിയോടൊടിയുമ്പോൾ പാൽപ്പതയും കൊണ്ടൊഴുകുന്നൊരു നിമിഷം അനുഭൂതി മനസ്സിൽ നിറയുകയില്ലേ? നോക്കെത്താ ദൂരത്തോളം നീല വിരിച്ചു കിടക്കുന്നോളെ, മൺസൂണിൽ നിന്നുടെ വദനം കരിനിറമാകുന്നു. അളവില്ലാ നിധികളുമായി കാക്കും കടലേ, നിന്നിൽ വിളയും മത്സ്യങ്ങൾക്കെല്ലാം എന്തൊരു സ്വാദേകുന്നു. വിതയില്ലാതെ കൊയ്ത്തു നടത്താൻ നിന്റെ വിരിപ്പിലണഞ്ഞിടുമ്പോൾ തുറയെല്ലാം ഉത്സവമാകില്ലേ? ചെറുമീനുകൾ വമ്പന്മാരും അഴകൊത്തു മദിച്ചു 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 കുളിച്ചു കിടക്കണ അത്ഭുത സാഗരമേ. മുന്നാഴിച്ചോപ്പും കൊണ്ട് തുഴഞ്ഞു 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 വരുമ്പോൾ ആദിത്യനൊരു മറയും നൽകി പകലിൻ വാതിലടച്ചിടുന്നു. തിര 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 മറിയുമ്പോൾ അരയന്റെ ഹൃദയമൊരുങ്ങുന്നു പനിമതി പോലെ.
ചേട്ടന്റെ പേരെന്തുവാ?